പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ എഴുപത്തിയേഴാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വർണവർണ്ണ നിറത്തിൽ മഞ്ഞപ്പൂക്കൾ വിരിയുന്ന ഒരു വള്ളിച്ചെടി കണ്ടിട്ടുണ്ടോ? ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു വള്ളിച്ചെടിയെയാണ്. ഡോളിചന്ദ്ര ആംഗ്വിസ്കാറ്റി എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം വളരെ വേഗത്തിൽ വളരുന്നതും ഉയരങ്ങളിലേക്ക് പടർന്നു കയറി വളരുന്നതുമായ ഒരു വള്ളിച്ചെടിയാണ്. ബിഗ്നോണിയസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെട്ട ഈ സസ്യത്തിൻ്റെ അപരനാമങ്ങളാണ് cat's claw creeper, funnel creeper, cat's claw trumpet, golden shower എന്നിവ. വനം എന്ന ആവാസ വ്യവസ്ഥയുടെ വിവിധ സസ്യപാളികളെ ഈ സസ്യം ബാധിക്കുന്നു. നെടുകെയും കുറുകെയും വളരെ വേഗം വ്യാപിക്കുന്നതിനാൽ മറ്റു സസ്യങ്ങളുടെ ശരിയായ വളർച്ച സാധ്യമല്ലാതാവുന്നു. സസ്യകാണ്ഡം വളരെ കട്ടിയേറിയതാണ്. അനുകൂലമായ സാഹചര്യത്തിൽ ഇവ മുപ്പത് മീറ്ററോളം ഉയരത്തിൽ വളരുന്നു. കാണ്ഡത്തിലുള്ള ചെറിയ വേരുകൾ ഇവയെ മറ്റു സസ്യങ്ങളിൽ പറ്റിപ്പിടിച്ച് കയറി വളരാൻ സഹായിക്കുന്നു. കടും പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഇലകൾ കാണ്ഡത്തിൽ എതിർദിശകളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇലകൾക്ക് മൂന്ന് മുതൽ നാല് സെന്റിമീറ്റർ വരെ നീളം ഉണ്ടായിരിക്കും. പൂക്കൾ മഞ്ഞ നിറത്തിലുള്ളതും നാല് മുതൽ അഞ്ച് സെന്റിമീറ്റർ വരെ വ്യാസമുള്ളതുമാണ്. അവ ഒറ്റയായോ രണ്ടോ മൂന്നോ പൂക്കളുടെ കൂട്ടമായോ വളരുന്നു. വസന്തകാലത്തിൻ്റെ അവസാനം മുതൽ വേനൽക്കാലത്തിൻ്റെ ആദ്യ പകുതി വരെയാണ് പൂക്കാലം. വിദളങ്ങളുടെ കൂട്ടമായ പുഷ്പവൃതി അഥവാ കാലിക്സ് നേർത്തതും ട്രംപറ്റിൻ്റെ ആകൃതിയുള്ളതും ഒന്ന് മുതൽ രണ്ട് സെന്റിമീറ്റർ വരെ നീളമുള്ളതുമാണ്.
ദളങ്ങളുടെ കൂട്ടമായ കൊറോള കുഴൽ പോലെയുള്ളതും നാല് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ നീളമുള്ളതും അഞ്ച് ഇതളുകളോട് കൂടിയതുമാണ്. ഇതളുകൾ വ്യത്യസ്ത വലിപ്പമുള്ളവയാണ്. സസ്യത്തിൻ്റെ കായകൾ ബ്രൗൺ നിറത്തിൽ ക്യാപ്സ്യൂളുകൾ പോലെയാണ്. അവയ്ക്ക് പതിനഞ്ച് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ നീളം ഉണ്ടായിരിക്കും. ഓരോ ക്യാപ്സ്യൂളിലും നൂറ് മുതൽ ഇരുന്നൂറ് വരെ വിത്തുകൾ ഉണ്ടാവും. മധ്യ അമേരിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ വരണ്ട കാടുകളാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. മെക്സിക്കോ മുതൽ ബ്രസീൽ വരെയും വടക്കൻ അർജന്റീനയിലും കരീബിയയിലും സസ്യം കാണപ്പെടുന്നു. ഇവിടങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ വരെ സസ്യം കാണപ്പെടുന്നു. വളരെ വേഗം വളരുന്നതിനാൽ പലയിടങ്ങളിലും അധിനിവേശ സസ്യമായിട്ടാണ് ഇത് കരുതപ്പെടുന്നത്. വിവിധ പ്രദേശങ്ങളിൽ ഒരു അലങ്കാര സസ്യമായിട്ടാണ് ഇത് തുടക്കം കുറിച്ചത്. നമ്മുടെ നാട്ടിലും ഈ സസ്യം അലങ്കാര സസ്യമാണ്. നല്ല നീർവാഴ്ചയും വളക്കൂറുമുള്ള മണ്ണിൽ ഇവ നന്നായി വളരുന്നു. ഉപ്പിൻ്റെ അംശമില്ലാത്ത ഏതുതരം മണ്ണിലും ഇവ നന്നായി വളരും. വെളിച്ചത്തിൻ്റെ അഭാവത്തിലും ഇവ വളരുന്നു. എന്നാൽ സൂര്യപ്രകാശം വേണ്ടവിധം ലഭിക്കുകയാണെങ്കിൽ ഇവ വേഗത്തിൽ വളരുന്നു. ഓസ്ട്രേലിയ, തെക്ക് കിഴക്കൻ യു എസ്, തെക്കൻ ആഫ്രിക്ക, ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ സ്വാഭാവികമായി വളരുന്നു. പഴത്തോട്ടങ്ങളിലും പൂന്തോട്ടങ്ങളിലും റോഡിൻ്റെ വശങ്ങളിലും പുൽപ്രദേശങ്ങളിലും പട്ടണപ്രദേശങ്ങളിലെ തുറന്ന സ്ഥലങ്ങളിലും ഇവ വളരുന്നു. പ്രത്യേകിച്ച് ഉഷ്ണമേഖലാ ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിൽ. ഭൂമിയിൽ നിന്ന് രണ്ടടിയോളം ഉയരത്തിൽ വളരുന്ന ഹെർബേഷ്യസ് സസ്യങ്ങളിൽ പറ്റിപ്പിടിച്ച് പടർന്നു വളരുന്ന ഈ സസ്യത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ പ്രയാസമാണ്. സസ്യത്തിൻ്റെ വേര് പടലത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അതിനാൽ തന്നെ സസ്യഭുക്കുകളായ ജീവജാലങ്ങൾ ഭക്ഷണമാക്കിയാലും കാട്ടുതീയിൽ പെട്ടാലും സസ്യം പൂർണ്ണമായും നശിക്കുന്നില്ല.
വിനാശകാരിയായ ഒരു വള്ളിച്ചെടിയായിട്ടാണ് സസ്യം കരുതപ്പെടുന്നത്. എങ്കിലും വളരെയേറെ ഔഷധമൂല്യമുള്ള ഒരു ചെടിയാണ് ഇത്. നാടോടി വൈദ്യത്തിൽ പാമ്പുകടിക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു സസ്യമാണ് ഇത്. ത്വക്രോഗ ചികിത്സയിലും സസ്യം ഉപയോഗിക്കുന്നു. ആൻറ്റിപൈററ്റിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്നീ ഗുണങ്ങളും സസ്യം പ്രകടിപ്പിക്കുന്നു. കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, വാതം, വയറിളക്കം, മലേറിയ എന്നിവയ്ക്കും സസ്യം ഫലപ്രദമാണ്. ഇലകൾ ട്യൂമറുകൾക്കെതിരെയും ട്രിപ്പനോസോമ എന്ന ഫ്ലജല്ല വിഭാഗത്തിൽപ്പെട്ട ഏകകോശ ജീവികൾക്കെതിരെയും പ്രവർത്തനക്ഷമമാണ്. Osteoarthritis, rheumatoid arthritis, cancer, virus രോഗാണുബാധ എന്നിവയ്ക്കും സസ്യഭാഗങ്ങൾ ഫലപ്രദമാണ്. കുറഞ്ഞ തോതിൽ ആഹരിക്കപ്പെട്ടാൽ സസ്യഭാഗങ്ങൾ വിഷകാരിയല്ല. എന്നാൽ കൂടിയ തോതിൽ ശരീരത്തിൽ എത്തിയാൽ വിഷകരമായേക്കാം. ക്യാറ്റ്സ് ക്ലോ ക്രീപ്പർ എന്ന ഈ സസ്യം വനങ്ങളിലെ തദ്ദേശീയ സസ്യജാലങ്ങളെ നശിപ്പിക്കുകയും മണ്ണിൻ്റെ രാസഘടനയിൽ മാറ്റം വരുത്തി സസ്യ വൈവിധ്യത്തെ ഹാനികരമാം വിധം ബാധിക്കുകയും ചെയ്യുന്നു. അർദ്ധ നിത്യഹരിത സസ്യമായ ഈ ചെടിയുടെ ഇലകൾ തണുപ്പ് കാലത്ത് കുറഞ്ഞ കാലത്തേക്ക് കൊഴിഞ്ഞു പോകുന്നു. വളരെയേറെ സൂര്യപ്രകാശം ഏൽക്കാനിടയായാൽ സസ്യം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇലകൾ വളരെ കുറയുന്നത് പുഷ്പിക്കലിനെയും ബാധിക്കുന്നു. മനുഷ്യർ ഈ സസ്യം ഭക്ഷിക്കാനിടയായാൽ തലവേദന, മയക്കം, ഛർദി, ഓക്കാനം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഹോർമോണായ സൈറ്റോകൈനിൻ്റെ ഉൽപ്പാദനത്തിൽ ഈ സസ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സസ്യത്തിൻ്റെ കാണ്ഡഭാഗം മുറിച്ചു നട്ടും കായ്ക്കുള്ളിലെ വിത്തുകൾ മുളപ്പിച്ചും പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. ഇവയുടെ തൈകൾ നഴ്സറികളിൽ ലഭ്യമാണ്. ഒരു ക്യാറ്റ്സ് ക്ലോ ക്രീപ്പർ നമ്മുടെ ഉദ്യാനത്തിലും അരങ്ക അലങ്കരിക്കട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.